നമസ്കാരം. തീരുവയുമായി ബന്ധപ്പെട്ട വിഷയം പരിഹരിക്കാത്ത സാഹചര്യം നിലനിൽക്കുകയും അതുപോലെ തന്നെ യുഎസുമായുള്ള വ്യാപാര ബന്ധത്തിൽ വർദ്ധിച്ചു വരുന്ന ഇത്തരത്തിലുള്ള അനിശ്ചിതത്വം ഉണ്ടാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ റഷ്യയുമായും ചൈനയുമായും ബന്ധം ശക്തമാക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യ ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന തീരുമാനവുമായി മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. എന്തായാലും ഇതിന്റെ നടപടികളൊക്കെ തന്നെ കാര്യമായി മുന്നോട്ട് പോകുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ പറയുന്നത്. എന്തായാലും ഈ ഒരു നീക്കത്തിന്റെ ഭാഗമായി വിദേശകാര്യമന്ത്രി S.Jaishankar August 21-ന് റഷ്യ സന്ദർശിക്കും. അതുപോലെ തന്നെ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി ചർച്ച നടത്താനാണ് അദ്ദേഹം പോകുന്നത്. വളരെ നിർണായകമായ തീരുമാനങ്ങളായിരിക്കും എടുത്തിരിക്കുക. എന്തായാലും കൂടാതെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയെ അതിനു മുമ്പ് തന്നെ ഇന്ത്യയിലേക്ക് സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ വർഷം അവസാനം ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുടിനുമായി മോദി സംസാരിക്കുകയും ചെയ്തിരുന്നു. അടുത്ത റഷ്യ ഇന്ത്യ വാർഷിക ഉച്ചകോടിക്കുള്ള തയ്യാറെടുപ്പ് കൂടിയാലോചനയുടെ ഭാഗമായിട്ടാണ് ജയശങ്കറിന്റെ സന്ദർശനം എന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അതിൽ സുപ്രധാന വിഷയങ്ങളടക്കം ചർച്ചയാകും. മാത്രമല്ല, ഇന്ത്യക്കെതിരെ ഇത്തരത്തിൽ ട്രംപ് നീങ്ങുന്നതിനാൽ അതിലും ഒരു മാറ്റങ്ങൾ വരുത്താൻ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരിക്കലും ട്രംപിന് മുന്നിൽ തോറ്റുകൊടുക്കാൻ ഇന്ത്യ തയ്യാറാകില്ല. മാത്രമല്ല, 50% തീരുവയാണ് ഇപ്പോൾ ട്രംപ് ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെ വിശദമായി ചർച്ച ചെയ്താണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യ സന്ദർശിച്ച് പ്രധാനമന്ത്രി സെർജി ഷോയ്ഗുവിനെ കാണുകയും പ്രസിഡന്റ് പുടിനുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ ജയശങ്കറും ലാവ്റോവും തമ്മിലുള്ള കൂടിക്കാഴ്ച വരുന്നത്. ഇന്ത്യ റഷ്യ വ്യാപാരം തന്നെയാകും ഏറ്റവും ഉറ്റുനോക്കുന്ന ഒരു പ്രധാന മേഖല. എന്തായാലും റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ 50% തീരുവ ഉൾപ്പെടെ കടുത്ത നിലപാടിൽ US president Donald Trump ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ആഫ്രിക്കയിലും ഇത്തരത്തിൽ ഇന്ത്യ കണ്ണുവച്ചിട്ടുണ്ട്. റഷ്യൻ എണ്ണ വൻതോതിൽ വാങ്ങി തുടങ്ങും മുമ്പ് ഇന്ത്യയുടെ പ്രധാന എണ്ണ സ്രോതസ്സുകൾ ഇറാഖ്, സൗദി അറേബ്യ, UAE എന്നീ ഗൾഫ് രാജ്യങ്ങളായിരുന്നു. നിലവിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നത് വെട്ടിച്ചുരുക്കി ബദൽ സ്രോതസ്സുകളെ ആശ്രയിക്കാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. അതേസമയം തീരുവ തർക്കം തുടരവെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത മാസം അമേരിക്ക സന്ദർശിക്കും. UN പൊതുസഭയിൽ പങ്കെടുക്കാനാണ് മോദി അമേരിക്കയിലേക്ക് പോകുന്നത്. സന്ദർശനത്തിനിടെ US president Donald ട്രംപുമായും കൂടിക്കാഴ്ച നടത്തിയേക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തീരുവ തർക്കം ചർച്ചയാകും. UN പൊതുസഭയിൽ മോദി സംസാരിക്കുകയും ചെയ്യും. കൂടാതെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഉൾപ്പെടെയുള്ള ലോക നേതാക്കളുമായും മോദി കൂടിക്കാഴ്ച നടത്തും. സെപ്റ്റംബറിലാണ് UN പൊതുസമ്മേളനം. ഈ വർഷം ഫെബ്രുവരിയിൽ വൈറ്റ് ഹൌസിലെത്തി ട്രംപുമായി മോദി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു.
പ്രധാനമന്ത്രി ഉറ്റ സുഹൃത്ത് എന്നവകാശപ്പെടുന്ന ട്രംപിന്റെ നിലപാടുകളും അതിനോട് മോദി പുലർത്തുന്ന മൗനവും പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റിലടക്കം ചോദ്യം ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി അമേരിക്ക സന്ദർശിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ആയിട്ടില്ല. ട്രംപുമായി മോദി കൂടിക്കാഴ്ച നടത്തുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.